അന്ന് രാത്രി സംഭവിച്ചതിനെക്കുറിച്ച് ഭാവനയുടെ വെളിപ്പെടുത്തൽ. കേരള ജനതയെ ഒന്നടങ്കം ഞെട്ടിച്ച സംഭവമായിരുന്നു നടിയെ തട്ടിക്കൊണ്ടുപോയത്. സംഭവത്തിന്റെ കേസന്വേഷണം നടന്നുകൊണ്ടിരിക്കെ പുതിയ ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കുന്നു. അന്ന് രാത്രിയിൽ സംഭവിച്ചത് തന്റെ വിദൂരമായ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങളാണ്. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് തുറന്നു പറയുകയാണ് ഭാവന. ഇപ്പോഴുള്ള സംഭവങ്ങൾക്ക് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടെന്ന് കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകാമെന്നു തന്നെയാണ് എൻ്റെ മറുപടി. ലൊക്കേഷനിലെ വാഹനങ്ങൾ ഓടിക്കുന്ന സാധാരണക്കാരനായ ഒരു ഡ്രൈവർക്ക് ഇത്രയ്ക്കും ധൈര്യമുണ്ടാകുമോ? പക്ഷേ ആര്, എപ്പോൾ, എന്തിന്? അതിനുള്ള മറുപടിയൊന്നും തൻ്റെ കൈവശമില്ല. സിനിമയിൽ എന്നോട് ശത്രുതയുള്ളവരാണ് ഇതിന് പിന്നിലെന്നും പറയുന്നില്ല. പക്ഷേ ഇതൊരു പൈസ പ്രശ്നം മാത്രമാണെന്ന് പറഞ്ഞാൽ ചില കണ്ണികൾ യോജിക്കാതെ വരും. എൻ്റെ മനസ്സിൽ ചില ചോദ്യങ്ങളുണ്ട്. അവയ്ക്ക് തൃപ്തികരമായ ഉത്തരം കിട്ടാതെ കേസ് ഒതുക്കാനാണ് തീരുമാനമെങ്കിൽ വിജയം വരെ പോരാടാനാണ് തീരുമാനമെന്നും ഭാവന പറയുന്നു. എന്താണ് സംഭവമെന്ന് പറയാതെ എല്ലാം വിശദീകരിക്കുകയാണ് അവർ. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന സംശയം തന്നെയാണ് വനിതയുടെ വിഷുപതിപ്പിലെ അഭിമുഖത്തിൽ ഭാവന വ്യക്തമാക്കുന്നത്. ഈ സംഭവത്തിന്റെ പേരിൽ കുറ്റപ്പെടുത്തിയവർക്ക് മറുപടിയും ഭാവന പറയുന്നുണ്ട്. സിനിമാ നടിയായതുകൊണ്ടാണ്, ഒറ്റക്ക് യാത്ര ചെയ്തതുകൊണ്ടാണ്, രാത്രി യാത്ര ഒഴിവാക്കണമായിരുന്നു എന്നൊക്കെ പറയാം. അവർ 1% മാത്രം, ബാക്കിയുള്ള 99% പേർ തന്ന പിന്തുണ വലുതായിരുന്നു. ഇതിന് ഓരോരുത്തരോടും നന്ദി പറയുന്നു. തെറ്റ് കണ്ടാൽ ഞാൻ ഉറക്കെ പറയും. അതായിരിക്കും താൻ ആക്രമിക്കപ്പെടാനുള്ള കാരണം. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ വിധിച്ചാൽ പ്രതിഷേധിക്കുന്നത് തൻ്റെ കുട്ടിക്കാലം മുതലേയുള്ള സ്വഭാവമാണ്. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് അച്ഛനോടും അമ്മയോടും വരെ പറയും. തെറ്റ് ചെയ്ത് ബോധ്യമുണ്ടായാൽ എല്ലാ ശിക്ഷയും ഏറ്റുവാങ്ങാനും തയ്യാറായിരുന്നു. ഇപ്പോഴും ഇത് തന്നെയാണ് തൻ്റെ മനോഭാവമെന്നും ഭാവന പറയുന്നു. വിവാഹം കഴിഞ്ഞ് അഭിനയിക്കുമോ എന്ന ചോദ്യത്തിനും വ്യക്തമായ ഉത്തരമുണ്ട് ഭാവനയ്ക്ക്. അഭിനയിക്കേണ്ട എന്ന ഒരു തീരുമാനവും തങ്ങൾ ഇതുവരെ എടുത്തിട്ടില്ല. നല്ല കഥാപാത്രങ്ങൾ കിട്ടുകയാണെങ്കിൽ വിവാഹശേഷവും അഭിനയിക്കും.